കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾക്ക് H3N2വും H1N1ഉം സ്ഥിരീകരിച്ചു. 5 വിദ്യാർത്ഥികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിരീക്ഷണത്തിലാണ്. വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്? വിദ്യാർത്ഥികളുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
ലബീഷ്, ഇത്തരത്തിൽ രോഗബാധ ഈ രോഗലക്ഷണങ്ങളോടുകൂടി കണ്ടെത്തിയ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ പരിശോധിച്ചതിൽ നിന്നാണ് ഇത്തരത്തിൽ H3N2ഉം അതുപോലെ തന്നെ H1N1ഉം രോഗവും സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആലപ്പുഴ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ 5 കുട്ടികൾക്ക് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ചതായിട്ട് വിവരം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് DM അടക്കം ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് കടുത്ത പനിയും ഛർദിയുമൊക്കെ അനുഭവപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശം ജില്ലയിൽ നൽകിയിട്ടുണ്ട്. ഇവരെ പ്രത്യേകമായി ഐസൊലേഷനിൽ ഏർപ്പെടുത്തി കൊണ്ട് തന്നെ ഇത്തരത്തിൽ കൂടുതൽ ആരോഗ്യ പരിരക്ഷ നൽകുകയാണ് എന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കം അറിയിച്ചിട്ടുള്ളത്. മറ്റ് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലയിൽ ജാഗ്രത പാലിക്കണമെന്നുമാണ് പ്രധാനമായും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും കാസർഗോഡ് പടന്നക്കാടുള്ള കാർഷിക കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചതും. ലിബീഷ്.
ശരി ജോസഫ്.